അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONS പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ല അടിപൊളി നൈറ്റികൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല അടിപൊളി നോർമൽ നൈറ്റി, അതും ഓഫറിന് വന്നിട്ടുള്ള ഓണം സ്പെഷ്യലിൽ വന്നിട്ടുള്ള നൈറ്റികളാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഷോപ്പ് വരുന്നത് edappalാണ്. edappal Kuttippuram റോഡിൽ Emirates mall second ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫറുണ്ട്. അതേപോലെ നമ്മൾ നല്ല അടിപൊളി ഗൗണിൻ്റെ X L, double X L, triple X L വരുന്ന ഗൗണിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ അടിയിൽ വെക്കുന്നുണ്ട്. അത് വളരെ ഓഫർ റേറ്റിൽ നമ്മൾ കൊടുക്കുന്നത്. അതൊക്കെ പോയിട്ട് കാണുക. പിന്നെ നമ്മളൊക്കെ D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോസ്റ്റ് മതിയെന്ന് പറയാം. പോസ്റ്റ് ഇപ്പോൾ തൽക്കാലം കുറച്ച് ലേറ്റായിട്ടാണ് സാധനങ്ങൾ കിട്ടുന്നത്. കാരണം എന്തോ ഒരു വർക്ക് നടക്കുന്നതുകൊണ്ട് ഇപ്പോൾ സംഗതികളൊക്കെ ലേറ്റാണ്. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നത് പോസ്റ്റ് പോസ്റ്റ് ഒഴിവാക്കിയിട്ട് ഡി ടി ഡി സി തന്നെ ആക്കട്ടെ. അപ്പോൾ നമ്മൾ കാണിക്കുന്ന ഐറ്റംസുകളൊക്കെ നല്ലൊരു ഐറ്റംസാണ്. നല്ലൊരു സൂപ്പർ ഐറ്റംസാണ് കാണിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇത് വരുന്ന ജസ്റ്റ് വീതി വരുന്ന നാൽപ്പത്തി എട്ട് ഇഞ്ച് വരുന്നുണ്ട്. കയ്യിറക്കം പതിനാല് ഇഞ്ചിൻ്റെ മുകളിൽ വരുന്നുണ്ട്. നല്ലൊരു ഐറ്റംസാണ്. റേറ്റ് വരുന്നത് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് മാത്രമാണ് നമ്മൾ ഈടാക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ നൈറ്റി ഒന്നോ രണ്ടോ മൂന്നോ നാലൊക്കെ ആവശ്യമുള്ള ആൾക്കാർ നൈറ്റി വേഗം വാങ്ങി വെച്ചോളൂണ്ടാണ്. നെക്സ്റ്റ് ഐറ്റംസ് ഇത് വന്നിരിക്കുന്നത് സൂപ്പർ സൂപ്പർ ഐറ്റംസാണ്. നല്ല അടിപൊളി പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഐറ്റംസാണ്. റേറ്റ് വരെ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വരുന്നുള്ളൂ. അതിൻ്റെ നെക്സ്റ്റ് കളറാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് കാണിച്ച കളറല്ല, ഡിസൈൻ വ്യത്യാസമുണ്ട്. ഇതിൻ്റെ നെക്സ്റ്റ് കളറാണ് വന്നിട്ടുള്ളത്. ഒക്കെ വെറൈറ്റികളാണ്. ഇനി ബിസിനസ് ചെയ്യാനൊക്കെ ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ പത്തെണ്ണമൊക്കെ ആയി എടുക്കുമ്പോൾ നിങ്ങൾക്ക് wholesale റേറ്റിന് കിട്ടും. അപ്പോൾ ഷോപ്പുകളിലേക്കോ ബിസിനസ് ചെയ്യാനൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വാട്സപ്പായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ ഐറ്റംസ് കുറേ ഒന്ന് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് ഐറ്റംസ് തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് സെലക്ട് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ജസ്റ്റ് വീതി കാണിച്ചു തരാം. നാൽപ്പത്തി എട്ട് തന്നെയാണ് ജസ്റ്റ് വീതിയൊക്കെ വരുന്നത്. നാൽപ്പത്തി എട്ട് തന്നെയാണ് വരുന്നത് കേട്ടോ. പതിനാല് ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഉണ്ടോ, വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് നമ്മൾ നല്ല അടിപൊളി കോട്ടൻ്റെ നെറ്റുകൾ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. നെക്സ്റ്റ് ഐറ്റംസ് വന്നിരിക്കണ്. നെക്സ്റ്റ് കളർ. ഇപ്പോൾ ഒരുപാട് വെറൈറ്റികളുണ്ട്. ഒന്ന് രണ്ടും കളർ പ്രിൻ്റ് അല്ല, ഒരു അഞ്ചെട്ട് പ്രിൻറ്റുകൾ നമ്മളിന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളാണ് കാണിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. wholesale വേണമെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ. കാരണം സാധനം ഷോർട്ട് ആകുമ്പോഴത്തേന് നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാനുള്ള ഐറ്റംസ് ഒക്കെ റെഡിയാക്കി വെച്ചോളാം കേട്ടോ. ഇപ്പോൾ ഓണൊക്കെയാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ Giveaway വെച്ചിട്ടുണ്ട്. ഗിവയുടെ പ്രൈസ് കാണിക്കണ്ട, ഞാൻ വിട്ടുപോയിക്കണ കാണിച്ചു തരാം. നമ്മൾ Giveaway കൊടുക്കാനുള്ള ഐറ്റംസ് ഉണ്ട് നോക്കി എന്താ ഭംഗി എന്ന് പറയുന്നത്. നല്ല അടിപൊളി ഐറ്റംസാണ്. പോക്കറ്റൊക്കെ വെച്ചിട്ട് സൂപ്പർ ഐറ്റംസാണ്. ഇതിൻ്റെ വീഡിയോ നമ്മൾ ഇൻഷാ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഇതിൻ്റെ ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഉണ്ടാവും.
ഇതാണ് ഇപ്പോൾ നമുക്ക് പ്രൈസ് കൊടുക്കാനുള്ളത്. അപ്പോൾ ഗിവ് അവേ എങ്ങനെയാണെന്ന് വെച്ചിട്ട് ഒന്നുകൂടെ പറയുമ്പോൾ എണ്ണ എഴുതി വിടലല്ല, സ്റ്റാറ്റസ് വെക്കുക, ഈ ലിങ്ക് സ്റ്റാറ്റസ് വെക്കുക, എന്നിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് വാട്സപ്പ് ഒരു ഇത് വരുന്നുണ്ട്, ഗിവ് അവേ നമ്പർ ഒരു നമ്പർ ഇതിൻ്റെ ലാസ്റ്റ് വരും വീഡിയോൻ്റെ. അപ്പോൾ അതിൽ അയക്കുക, കമൻറ്റും എഴുതുക, സ്ക്രീൻ മറ്റേ ലൈക്കും ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടും കൂടി കൂടി കേട്ടോ. എല്ലാം നിങ്ങൾ എണ്ണ എഴുതി അയക്കരുത്, ഷെയർ ചെയ്ത് കൊടുക്കലാണ്. അതേപോലെ സ്റ്റാറ്റസ് വെച്ചിട്ട് ഷെയർ ചെയ്ത് കൊടുക്കലാണ് ഗിവ് അവേ കേട്ടോ. അപ്പോൾ ആരും മറക്കണ്ട. ഇതാണ് പ്രൈസ് കൊടുക്കുന്നത്. കിട്ടിയാണ്ടല്ലോ നല്ല ലക്കിയാണ് കിട്ടുന്നത്, കാരണം അത്രയും നല്ല പ്രൊഡക്റ്റാണ് ഇത് കേട്ടോ. അപ്പോൾ ഞാൻ ആർക്കാ കിട്ടുന്നുള്ള അതിൻ്റെ അവസാനം പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ പറഞ്ഞ് ഞാൻ അടുത്ത കാണിക്കുന്നത് ഇതാ, ഇതാണ് ഐറ്റംസ്. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ ഐറ്റംസാണ് നമ്മളിതിൽ കാണിക്കുന്നത് കേട്ടോ. നല്ലൊരു ക്വാളിറ്റിയുള്ള ഐറ്റംസാണ് ഈ സാധനങ്ങളൊക്കെ. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഫസ്റ്റ് കളർ ഇതാ. ഇതിനൊക്കെ ചെസ്റ്റ് വീതി ഒരു നാൽപ്പത്തെട്ട് ഇഞ്ച്, കയ്യിറക്കം പതിനാല് ഇഞ്ചാണ് വരിക. നല്ല സൂപ്പർ സൂപ്പർ ഐറ്റംസാണ് വരുന്നത്. നെക്സ്റ്റ് കളർ വന്നു ഇത് വന്നിട്ടുണ്ട്. ഇതൊക്കെ നല്ല ഐറ്റംസാണ്. നെക്സ്റ്റ് വരുന്നത് അതേപോലെ അതിൻ്റെ വേറൊരു വെറൈറ്റിയാണ് ഇത്. ഇന്ന് കളറുകൾ ഇഷ്ടംപോലെ പ്രിൻ്റുണ്ട്, കളറുണ്ട്. കച്ചവടക്കാർക്കൊക്കെ സുഖമായിട്ട് സെലക്ട് ചെയ്യാൻ പറ്റുന്ന അത്തരം വെറൈറ്റികൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ ഇതാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു അടിപൊളി കളറുകളാണൊക്കെ, ഒക്കെ സൂപ്പർ സൂപ്പർ കളറാണ്. അടുത്ത കളർ വന്നിട്ടുണ്ട്. അതേപോലെ നെക്സ്റ്റ് വെറൈറ്റി ആണ്. ഒക്കെ വെറൈറ്റികളാണ് കാണിക്കുന്നത്. ഒക്കെ നല്ല അടിപൊളി പ്രിന്റ് പോവാത്ത, കളറ് പോവാത്ത ഐറ്റംസാണ്. നല്ല കോട്ടൻ്റെ സൂപ്പർ ഐറ്റംസാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാണ്ട്. ഇതാണ് നെക്സ്റ്റ് ഐറ്റംസ് ഇതാ. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് നമ്മൾ ഇത്രയും നല്ല ഐറ്റംസ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. നല്ല നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്. നല്ല കോട്ടണിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസാണ് കേട്ടോ നമ്മൾ ഈ കാണിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. ഇപ്പോൾ കച്ചവടത്തിനോ ബിസിനസ് ചെയ്യാനോ അതല്ലേ ഇനി ഷോപ്പിലേക്കൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പ് ബന്ധപ്പെട്ടാൽ മതി കേട്ടോ.
ഒക്കെ നല്ല ഐറ്റംസാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഐറ്റംസുകളാണ്. ബെസ്റ്റ് ഐറ്റംസ് ഇതാ. ഒക്കെ വെറൈറ്റി വെറൈറ്റി പ്രിന്റുകളാണ്. ഒന്നിനൊന്നിനും മെച്ചമുള്ള പ്രിന്റുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാണ്. വെറും നൂറ്റി നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഐറ്റംസാണ് നമ്മൾ ഈ കാണിക്കുന്നത് കേട്ടോ. ഇത്തിരി നല്ല ഐറ്റംസ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കിട്ടാൻ വളരെ വളരെ പ്രയാസമാണ്. നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ് ഈ സാധനം കൊടുക്കുന്നത് കേട്ടോ. ജസ്റ്റ് പ്രിന്റ് വന്നിട്ടുള്ളത് കണ്ടില്ലേ? ചെറിയ ഡോട്ട് ഡോട്ടൊക്കെ ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വിട്ടുകൊള്ളേണ്ടതുണ്ട്. നല്ല ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല ഐറ്റംസാണ്. അതേപോലെ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ കുറ്റിപ്പുറം റോഡിൽ Emirates mall second ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകളൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. നെറ്റികൾക്കും നെറ്റി ഷാളുകൾക്കൊക്കെ ഒക്കെ നല്ല ഓഫറാണ് കൊടുക്കുന്നത് കേട്ടോ. ഇഷ്ടമാണ്. നല്ല സൂപ്പർ കളറാണ്. നല്ല ഒരു മസ്റ്റർഡ് യെല്ലോ കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് കളർ ഇതാ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ ഇന്നത്തെ ഗിവ് അവേ ആർക്കാന്ന് പറയാം, വിന്നർ ആരാന്ന് നമ്മൾ പറയട്ടെ. അപ്പോൾ അപ്പോൾ ഇതിൽ കുറച്ച് ആൾക്കാരൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലെല്ലാവരും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം പങ്കെടുത്തിട്ട്. കാരണം തന്നെ നമ്മൾ വളരെ ഈസി അല്ലേ വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ ലിങ്ക് ഒന്ന് സ്ക്രീൻഷോട്ട് വെക്കുക, അതേപോലെ അതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് ഈ വരുന്ന വാട്സപ്പ് നമ്പർ നമ്പർ വരും, ഗിവ് നമ്പർ, മറ്റേ ആ നമ്പറിലൊന്ന് അയച്ചു തരിക. അതേപോലെ അതിൻ്റെ കൂടെ തന്നെ ഒരു ലൈക്ക് ചെയ്യുക, ഒരു കമൻറ്റ് ചെയ്തിട്ട് അതിൻ്റെ കൂടി സ്ക്രീൻഷോട്ട് വിടുക, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നല്ലൊരു സമ്മാനമാണ് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും സമ്മാനം കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം നമ്മൾ എല്ലാ വീഡിയോയിലും നമ്മൾ നല്ല അടിപൊളി സമ്മാനം കൊടുക്കുന്നത് എല്ലാ വീഡിയോയിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇത് ആർക്കാ കിട്ടിയത് പറഞ്ഞാൽ മുപ്പത്തി എട്ട് പൂജ്യം ഇരുപത്തി രണ്ട് മൂന്ന് എട്ട് പൂജ്യം രണ്ട് രണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.